ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ജൂൺ മാസത്തിലെ ഒന്നാം തീയതിയാണ്. നമ്മളെയും നമ്മുടെ നിയോഗങ്ങളെല്ലാം തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നാളെ വലിയ അനുഗ്രഹമുള്ള ദിവസമാണ്. രണ്ട് മാസത്തെ അവധി കഴിഞ്ഞ് വീണ്ടും നമ്മുടെ പ്രിയപ്പെട്ട മക്കളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കൾ ഒത്തിരി ഒരുക്കത്തോടെ അവരെ വിടുന്ന ദിവസമാണ്. ആദ്യമായി വിദ്യാലയങ്ങളിലേക്ക് പോകുന്ന കുട്ടികളുണ്ട്, പുതിയ ക്ലാസ്സുകളിലേക്ക് മാറിപ്പോകുന്നവരുണ്ട്. അവരൊക്കെ നാളെ റെഡിയാക്കാൻ വേണ്ടി മാതാപിതാക്കൾ തത്രപ്പെടുന്ന ദിവസമാണ് ഇന്നത്തെ രാത്രി. നാളെ കാലത്തൊക്കെ അവരൊക്കെ എഴുന്നേൽപ്പിച്ച് ഒന്ന് റെഡിയാക്കി ബാഗൊക്കെ കൊടുത്ത് പുതിയ സ്കൂളിലേക്ക് പോകും. പുതിയ പുതിയ ക്ലാസ്സുകളിലേക്ക് ചെല്ലുന്ന കൊച്ചു കൊച്ചു കുട്ടികളൊക്കെ നാളെ കരച്ചിലും മടിയൊക്കെ, അയ്യോ ഞാൻ പോടില്ലേ പോടില്ലേ എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് അമ്മയുടെ അടുത്ത് അപ്പൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന ഓർമ്മകളൊക്കെ നമുക്കുണ്ട് പല വർഷങ്ങളായിട്ടല്ലേ. നമ്മളൊന്ന് ഓർത്ത് നോക്കിയാൽ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ഈ ജൂൺ ഒന്നാം തീയതിയൊക്കെ ആകുമ്പോൾ പുതിയ കുടയും പുതിയ ബാഗൊന്നും ഇല്ലെങ്കിലും റെയിൻകോട്ടൊക്കെ പുതിയതല്ലെങ്കിലും ആ വലിയൊരു ബാഗ് ഉണ്ടാവും. അന്നത്തെ കാലത്തൊക്കെ എല്ലാവരുടെ കയ്യിലും വലിയ ബാഗ് ഉണ്ടാവും. അതിങ്ങനെ പുറത്തിട്ട് കുട മഴയും പിടിച്ച് ഇങ്ങനെ കുടയും അല്ലെങ്കിൽ റെയിൻകോട്ടായിട്ട് നമ്മൾ പോകുന്നൊരു സമയമുണ്ടല്ലേ. എല്ലാവരും കൂടി ഒരുമിച്ച് പോകും. അന്നൊന്നും എല്ലാ സ്കൂളുകൾക്കും സ്വന്തമായിട്ട് വാഹനങ്ങളൊന്നുമില്ല. മിക്കവരും സൈക്കിളുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സിലൊക്കെ പോകും. ആ മഴയത്ത് വലിയ ബാഗും പിടിച്ച് നനഞ്ഞവരൊക്കെ ഇങ്ങനെ ഒരുമിച്ച് നമ്മൾ നിൽക്കും. ഇരുപത്തഞ്ച് പൈസയൊക്കെയാണ് അന്ന് കുട്ടികൾക്കുള്ളൂ. ഇപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ അസംബ്ലിക്ക് അവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പുറത്ത് കണ്ടവർ അസംബ്ലി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ക്ലാസ്സുകൾ കഴിഞ്ഞ് ഉച്ചയ്ക്കൊക്കെ ചോറും പാത്രമൊക്കെ തുറക്കുമ്പോൾ എല്ലാവരും കൂടിയൊക്കെ കറിയൊക്കെ അത് ഷെയർ ചെയ്യുന്നൊക്കെ എത്ര മനോഹരമായ കാര്യമായിരുന്നില്ല. ഇപ്പം അങ്ങനെയൊന്നുമില്ല, അവനവൻ്റെ അവനവൻ കഴിക്കും. പക്ഷെ അങ്ങനെയല്ല, പണ്ടൊക്കെ അങ്ങനെ ഒരുമിച്ച് എല്ലാവരും ഷെയർ ചെയ്യും. ഒരു മൂന്നേ മുക്കാലൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ കാതോർത്തിങ്ങനെ ഇരിക്കും, ബെല്ലടിക്കുമ്പോൾ ബാഗ് എടുത്ത് ഓടാനായിട്ട്. അപ്പം അങ്ങനെ കാത്തിരുന്ന് വീണ്ടും ബസ് കയറി ഇങ്ങനെ സ്റ്റെപ്പുമ്പോൾ നിന്നും കമ്പിയുമ്പോൾ പിടിച്ചൊക്കെ ഇങ്ങനെ വന്നൊരു കാലഘട്ടം ഈ അധ്യയന വർഷം തുടങ്ങുമ്പോൾ നമ്മുടെ ഓർമ്മയിലുണ്ട്. പുതിയ അധ്യയന വർഷത്തിലേക്ക് വരുമ്പോൾ നമ്മുടെ എല്ലാ അധ്യാപകരെയും ആദ്യ ക്ലാസ്സുകളിലേക്ക് പോകുന്നവരും വിജയിച്ച് മറ്റ് ക്ലാസ്സുകളിൽ പോകുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളും അനുഗ്രഹങ്ങൾ കൊണ്ടും അറിവുകൾ കൊണ്ടും ദൈവകൃപ കൊണ്ടും നിറയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ അധ്യാപകരെയും മാതാപിതാക്കളെയും പഠനങ്ങൾക്ക് പോകുന്ന പ്രിയപ്പെട്ട എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.